തേക്കടി അമലാംബിക കോൺവെന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. Periyar Tiger Reserve Assistant Field Director R Lakshmi യോഗം ഉദ്ഘാടനം ചെയ്തു. വിപുലമായ പരിപാടികളാണ് പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് നടത്തിയത്.
ഫ്രഷേഴ്സ് ഫിയസ്റ്റ 2K25 എന്ന പേരിലാണ് അതിവിപുലമായ പ്രവേശനോത്സവം തേക്കടി അമലാംബിക സ്കൂളിൽ സംഘടിപ്പിച്ചത്. സ്കൂൾ PTA president Bineesh Dev അധ്യക്ഷത വഹിച്ച യോഗം PTR Assistant Field Director R Lakshmi ഉദ്ഘാടനം ചെയ്തു. ആധുനിക കാലഘട്ടത്തിൽ കുട്ടികൾക്ക് മുമ്പിലുണ്ടാകുന്ന വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി ഫീൽഡ് ഡയറക്ടർ സംസാരിച്ചു.
അതിന് കൂടെ തന്നെ നമ്മുടെ സഹജീവികളോട്, സഹ കുട്ടികളോട് ഒക്കെ ആ ഒരു അനുകമ്പയും സ്നേഹവും എന്നും ഷെയർ ചെയ്യാനുള്ള ആ ഒരു മനസ്ഥിതി ഉണ്ടാക്കിയെടുക്കുക. പിന്നെ കുഞ്ഞുങ്ങളെ ഈ പറഞ്ഞ പോലെ തന്നെ അവരെ ആര് എന്ത് കൊടുത്താലും വാങ്ങി, കുഞ്ഞുങ്ങളാണ്, ഒരു കുഞ്ഞുങ്ങൾക്കൊന്നും അറിയില്ല എന്ത് ചെയ്യണം, ഏത് ചെയ്യണം. നമ്മളപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ അത് പറഞ്ഞു കൊടുക്കുക. ആര് പരിചയമില്ലാത്ത ആര് എന്ത് തന്നാലും നമ്മൾ സ്വീകരിക്കരുത്.
കുമളി ലൂർദ് പള്ളി വികാരി father Bobby, panchayat president Daisy Sebastian, school manager Sister Treesa, principal Ann Devasya എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കായി ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. idukki vision, Kumily.